Hi, advocate Akhil Suseendran. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ ക്രിസ്മസ് കാരലിന്റെ ഡംബ് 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 ഒക്കെ കേൾക്കാൻ പറ്റും. അതിന്റെ ഇടയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. നമ്മൾ ഫ്രണ്ട്സ് ഏത് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിക്കും. നോക്കൂ, ഇപ്പോൾ AI ക്യാമറ വന്നു, അതിന്റെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നു, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുന്നു, നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നു, ഒരു ബഹളമാണ്. എന്നാൽ ഞാൻ ഈ പറയുന്ന ഒരു സാഹചര്യം വരാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കണം. നമ്മുടെ വണ്ടിയുടെ നമ്പർ വേറെ ഏതെങ്കിലും ഒരുത്തൻ അവന്റെ വണ്ടിയിൽ കളവായി വെച്ച് വെച്ചും നമ്മുടെ വണ്ടിയുടെ നമ്പറുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ പെറ്റി വരുന്നത്, ഫൈൻ വരുന്നത് നമ്മുടെ നമ്പറിലേക്കാണ്. ഏത് ശരിയല്ലേ? അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എന്നാ ചെയ്യും? 500-ഉം 2000-ഉം ഇങ്ങനെ വന്ന് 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 വന്നുകൊണ്ടിരിക്കും. ഈ പരിവാഹൻ ആപ്പ് എടുക്കാനേ നമുക്ക് സമയം കാണും. എങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് ശ്രദ്ധിച്ചു കേട്ടു. RTOയുടെ എൻഫോഴ്സ്മെന്റ് ഓഫീസുണ്ട്. അവിടെ ഈ ചെല്ലാൻ കിട്ടി 14 ദിവസത്തിനുള്ളിൽ നേരിട്ടോ അല്ലെങ്കിൽ മെയിൽ വഴിയോ അപ്പീൽ കൊടുക്കണം. അപ്പീൽ കൊടുത്താൽ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്നും രക്ഷയുണ്ടാവും. ഇത് അല്ലെങ്കിൽ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.